പലരോടും കടം വാങ്ങി പറ്റിച്ച് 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 പലരുടെയും മനസ്സിന് തൃപ്തിയില്ലാതെ നീ പല പണങ്ങളും വസൂലാക്കിയിട്ടാണ് നിന്റെ കച്ചവടം തുടങ്ങിയതെങ്കിൽ അതിലൂടെ കിട്ടുന്ന ലാഭം ശുബ്ഹത്താണ്, പലപ്പോഴും ഹറാമിലേക്ക് എത്തിച്ചേരും. ആ ഊർജത്തിലല്ലേ മുലയിൽ പാല് വരുന്നത്, ആ പാലല്ലേ കുട്ടി കുടിക്കുന്നത്, ആ കുട്ടി നന്നാവണമെന്ന് നീ കുറെ ദുആർന്നിട്ട് എന്ത് കാര്യം? ഫഅന്നായുസ്തജാബ്, എവിടുന്ന് ദുആഇന് ഉത്തരം കിട്ടാനാ? വമത്അമുഹു ഹറാം, ആ കുട്ടി കഴിച്ച ഫുഡ്, നീ കഴിച്ച ഫുഡ് ഹറാം. ആളെ മുമ്പിൽ നിന്ന് ചോദിച്ചാൽ അയാള് കുറച്ച് പൈസ തരും സംഭാവനയായിട്ട്. വീട്ടിൽ നിന്ന് ചോദിച്ചാൽ അയാൾ അയാളുടെ കഷ്ടപ്പാട് പറയും. എങ്കിൽ അയാളെ നിർബന്ധിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് സംഭാവന നടത്താൻ പറ്റുമോ എന്ന് ചർച്ചയുണ്ട് നമ്മളെ മതത്തിൽ. ഇബ്നു ഹജർ തങ്ങൾ വിശാലമായി തൻ്റെ തഹ്രീറുൽ മഖാലിൽ എഴുതി വെക്കുന്നുണ്ട്. അത് പിടിച്ചു പറയുടെ ഹുക്കുമിൽ പെടുന്ന പണമാണ്. സ്വത്ത് വിൽക്കുന്ന സമയത്ത് കളവ് പറയുക, സാധനം വിൽക്കുന്ന സമയത്ത് പല കളവും പറയുക, അതൊന്നും നമുക്ക് പറ്റൂലല്ലോ. മുസ്ലിമിന്റെ ജീവിതം ഇത് ചെറിയ ജീവിതമാണ് മോനെ. കോടിക്കണക്കിന് കാലം ജീവിക്കേണ്ട സ്വർഗം Allah ഓഫർ ചെയ്തത് വെറുതെ അല്ലല്ലോ. അതുകൊണ്ട് മിന്ന ഇനക്തസബ ഫീമൻ ഫഖ, നീ സമ്പാദിക്കുന്നത് എവിടുന്നാണ്, സമ്പാദിച്ച പണം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ നിന്റെ കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂലെന്ന് പഠിപ്പിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹ്. നിന്റെ ഭാര്യ, നിന്റെ കുട്ടി ജനിച്ച ഉടനെ, നിന്റെ ഭാര്യ പ്രസവിച്ച ഉടനെ ആ കുട്ടിക്ക് കൊടുക്കുന്ന മുലപ്പാല് ഹലാലായി തുടങ്ങണം. അവിടുന്നാണ് സ്റ്റാർട്ടിങ്. ആദ്യം ആ കുട്ടി കഴിച്ചു തുടങ്ങുന്നത് നിന്റെ ഭാര്യയുടെ മുലപ്പാല. അതിന് നീ ഭാര്യക്ക് കൊടുക്കുന്ന ഫുഡ് ഹലാലാവണം. അതിന് നിന്റെ അധ്വാനിക്കുന്ന പണം, നീ സമ്പാദിക്കുന്ന പണം ഹലാലാവണം. ആരെയും പറ്റിച്ചിട്ടാവരുത്. കച്ചവടം വഞ്ചനയുടേതാവരുത്. തട്ടിപ്പിന്റെ ബിസിനസ്സുകൾ, ഓൺലൈൻ തട്ടിപ്പുകളുടെ കാലത്താ പലരോടും കടം വാങ്ങി പറ്റിച്ച് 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 പലരുടെയും മനസ്സിന് തൃപ്തിയില്ലാതെ നീ പല പണങ്ങളും വസൂലാക്കിയിട്ടാണ് നിന്റെ കച്ചവടം തുടങ്ങിയതെങ്കിൽ അതിലൂടെ കിട്ടുന്ന ലാഭം ശുബ്ഹത്താണ്, പലപ്പോഴും ഹറാമിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് നീ വെണ്ടക്കയും തക്കാളിയും ഉള്ളിയും വാങ്ങുന്നതെങ്കിൽ, മാംസവും മത്സ്യവും വാങ്ങുന്നതെങ്കിൽ അതല്ലേ നിന്റെ ഭാര്യ കഴിക്കുന്നത്? ആ ഊർജത്തിലല്ലേ മുലയിൽ പാല് വരുന്നത്, ആ പാലല്ലേ കുട്ടി കുടിക്കുന്നത്, ആ കുട്ടി നന്നാവണമെന്ന് നീ കുറെ ദുആർന്നിട്ട് എന്ത് കാര്യം? ഫഅന്നായുസ്തജാബ്, എവിടുന്ന് ദുആഇന് ഉത്തരം കിട്ടാനാ? വമത്അമുഹു വമത്അമുഹു ഹറാം, ആ കുട്ടി കഴിച്ച ഫുഡ്, നീ കഴിച്ച ഫുഡ് ഹറാം. വമശ്റബുഹു ഹറാം, നീ കുടിച്ച പാനീയങ്ങൾ, നിന്റെ വീട്ടുകാർക്ക് കൊടുക്കുന്ന വെള്ളം അതും ഹറാം. വമൽബസുഹു ഹറാം, നീ പെരുന്നാളിന് വാങ്ങിക്കൊടുത്ത വസ്ത്രം അത് ഹറാമല്ലേ? ഫഅന്നാ യുസ്തജാബ്, എങ്ങനെ പിന്നെ ദുആഇന് ഉത്തരം കിട്ടാനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യമാണ്. പ്യുവർ ഹലാലായിരിക്കണം. ഒരു അറബിയെയോ ഒരു ബോസിനെയോ ഒരു മുതലാളിയെയോ ഒരു പ്രിൻസിപ്പളെയോ ഒരാളെയും പറ്റിച്ചിട്ട് ശമ്പളം വാങ്ങാൻ പാടില്ല. ഒരാളെയും. പല ബിസിനസ്സുകളും ഹറാമുകൾ അരങ്ങു വാഴുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണത്. നമ്മുടെ ധനം പ്യുവർ ഹലാലാവണം. എനിക്ക് കഴിവില്ലാത്ത ഒരു കഴിവ് അഭിനയിച്ചിട്ട് ഒരു ചികിത്സ ഞാൻ നടത്തി, എനിക്ക് ആ ചികിത്സ അറിയില്ല, അയാളെ മുന്നിൽ ആ ചികിത്സ ഞാൻ അഭിനയിച്ചിട്ടൊരു ചികിത്സ നടത്തി, എന്നിട്ട് അയാളുടെ രോഗം മാറി, എന്നാൽ എനിക്ക് ഫീസ് വാങ്ങാൻ പറ്റുമോ? ഫിഖ്ഹിൽ ചർച്ചയുണ്ട്, പറ്റൂല. നമ്മുടെ സമ്പാദ്യം മുഴുവനും പ്യുവർ ഹലാലായിരിക്കണം. ഒരാളെ മുന്നിലും ഒന്നും കഴിവുണ്ടെന്ന് അഭിനയിക്കരുത്. ഒന്നും അഭിനയിക്കാൻ പാടില്ല. ഞാൻ വലിയ മഹാനാണ് എന്ന് നമുക്കാർക്കും തോന്നരുത്. നമ്മളോട് ദുആ ചെയ്യിപ്പിച്ച പലരും സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോ ഇടയിലൊന്ന് താഴേക്ക് നോക്കിയാൽ ഒരുപക്ഷെ നമ്മളെ താഴെ കാണേണ്ട ഗതികേട് വരാൻ പാടില്ല. അതിന് നമ്മൾ സമ്പാദിക്കുന്ന ഓരോ പണവും നമുക്കർഹമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് സമ്പാദിക്കേണ്ടത്. ആളെ മുമ്പിൽ നിന്ന് ചോദിച്ചാൽ അയാള് കുറച്ച് പൈസ തരും സംഭാവനയായിട്ട്. വീട്ടിൽ നിന്ന് ചോദിച്ചാൽ അയാൾ അയാളുടെ കഷ്ടപ്പാട് പറയും. എങ്കിൽ അയാളെ നിർബന്ധിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് സംഭാവന നടത്താൻ പറ്റുമോ എന്ന് ചർച്ചയുണ്ട് നമ്മളെ മതത്തിൽ. ഇബ്നു ഹജർ തങ്ങൾ വിശാലമായി തന്റെ തഹ്രീറുൽ മഖാലിൽ എഴുതി വെക്കുന്നുണ്ട്. അത് പിടിച്ചു പറയുടെ ഹുക്കുമിൽ പെടുന്ന പണമാണ്. അതുകൊണ്ട് നമ്മളൊരു സ്ഥാപനം ഉണ്ടാക്കിയാൽ ആ സ്ഥാപനത്തിൽ എന്ത് ബർക്കത്തുണ്ടായാല്, അവിടെ പഠിച്ച കുട്ടികൾ എങ്ങനെയാ പ്രതിഭകളാവല്? അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവണം. സയ്യിദുനാ അബൂ ദുജാന റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം ഉടനെ എഴുന്നേറ്റ് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പലതവണ കണ്ടു. എന്തേ അബൂ ദുജാന, എന്താ മോനെ നീ രാവിലെ തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ എഴുന്നേറ്റ് പോകുന്നത്? Allah വിനോട് പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലേ? Allah വിലേക്ക് ആവശ്യമില്ലേ? ദുആയിലും ദിക്റിലൊന്നും പങ്കെടുക്കുന്നില്ലേ?
അബൂ ദുജാന റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി എന്താണ്? എൻ്റെ മക്കൾ പട്ടിണിയിലായി കിടന്നുറങ്ങുന്ന മക്കളാണ്, ദാരിദ്ര്യത്തിൻ്റെ തീച്ചൂളയിൽ ജീവിക്കുന്ന കുടുംബമാണ്, രാത്രി കരഞ്ഞ് കരഞ്ഞ് കഷ്ടപ്പെട്ട് കിടന്നുറങ്ങുന്ന മക്കൾ, രാവിലെ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടുകാർ ഒരു ജൂതൻ്റെ വീടാണ്, ആ വീട്ടിലെ ഈന്തപ്പന മരത്തിൽ നിന്ന് കാറ്റടിക്കുന്ന സമയത്ത് ഇപ്പുറത്തെ എൻ്റെ വീട്ടിലെ പറമ്പിലേക്ക് മുറ്റത്തേക്ക് പഴുത്തതും മറ്റുമായ ഈത്തപ്പഴം വീണിട്ടുണ്ടാകും. എൻ്റെ മക്കള് രാവിലെ എഴുന്നേറ്റ ഉടനെ പട്ടിണി കൊണ്ടത് തിന്നും. അവർക്കറിയില്ലല്ലോ ഇതെന്നെ സ്വത്താണെന്ന്. മക്കള് പട്ടിണി കൊണ്ട് തിന്നുന്നതാണെങ്കിലും എൻ്റെ മക്കൾക്ക് അത് അർഹമായതല്ലല്ലോ എന്ന് ചിന്തിച്ച് രാവിലെ ദുആഇനും ദിക്റിനൊന്നും ഇരിക്കാതെ ഞാൻ പെട്ടെന്ന് പോവുകയാണ് നബിയേ. ആ ഉപ്പയെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. എത്ര കഷ്ടപ്പാടായാലും ലോണെടുക്കുന്ന പരിപാടി ഒരു മുഅ്മിനിന് അനുവദനീയമല്ല. പലിശയുടെ ഒരു ബന്ധവും നമുക്ക് പറ്റൂല. അതിന് ന്യായങ്ങളും മസലകളും ഖീലയും ഖൗലും പറഞ്ഞു തരാൻ പല മുറി മൗല്യമാരും നമുക്കുണ്ടാകും. നമ്മൾ ആഖിറം നമ്മൾ തന്നെ നോക്കണം. നമ്മൾ മാനബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. ഹറാമിനാൽ മുളച്ചിരിക്കുന്ന മാംസം നേരെ പോകുന്നത് നരകത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ. വിശന്നിട്ടുള്ള തൻ്റെ പേരക്കുട്ടികൾ സക്കാത്തിന്റെ ഈത്തപ്പഴം വായിലിട്ട സമയത്ത് കാരുണ്യത്തിന്റെ കടലായ നേതാവായിരുന്നിട്ടല്ലേ വിരലിട്ടിട്ട് വായിൽ നിന്ന് തോണ്ടിയെടുത്തില്ലേ? എൻ്റെ പേരക്കുട്ടികളുടെ വായിൽ വയറ്റിൽ അർഹമായതും അനർഹമായതൊന്നും എത്തരുതെന്ന് ചിന്തിച്ച ഉപ്പാപ്പയല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സമ്പാദിക്കുന്നത് പണം ഹലാലാവണം. കളവ് പറഞ്ഞിട്ടൊരു കച്ചവടവും നടത്തരുത്. ഒരു 500 രൂപ ലാഭം കിട്ടിയിട്ടെന്താ വേണ്ടത് മോനെ? ഈ 60 കൊല്ലം ആ 500 രൂപന്റെ കാരണം കൊണ്ട് നരകത്തിൽ കിടക്കേണ്ടി വന്നാൽ ദുനിയാവിലെ 60 കൊല്ലം നഷ്ടമല്ലേ മോനെ? സ്വത്ത് വിൽക്കുന്ന സമയത്ത് കളവ് പറയുക, സാധനം വിൽക്കുന്ന സമയത്ത് പല കളവും പറയുക, അതൊന്നും നമുക്ക് പറ്റൂലല്ലോ. മുസ്ലിമിന്റെ ജീവിതം ഇത് ചെറിയ ജീവിതമാണ് മോനെ. കോടിക്കണക്കിന് കാലം ജീവിക്കേണ്ട സ്വർഗം Allah ഓഫർ ചെയ്തത് വെറുതെ അല്ലല്ലോ. അതുകൊണ്ട് മിന്ന നീ സമ്പാദിക്കുന്നത് എവിടെന്നാണ്, സമ്പാദിച്ച പണം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ നിന്റെ കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂലെന്ന് പഠിപ്പിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സമ്പാദിക്കുന്ന ഹലാലാവണം. കളവ് പറഞ്ഞാൽ 1000 രൂപ ലാഭം കിട്ടും. അവിടെ കളവ് പറയാതെ നമ്മൾ ആ 1000 വേണ്ടാന്ന് വെച്ചു. നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകൾ പലരും മുതലാളിയോട് കളവ് പറഞ്ഞിട്ട് ആ 1000 വസൂലാക്കുന്നുണ്ട്. നമ്മൾ അത് വേണ്ടാന്ന് വെച്ചു. സ്റ്റാഫുകൾ പലരും പറഞ്ഞു, നീ ഭയങ്കര സൂഫിയായിട്ട് നമുക്കാണ് കിട്ടുന്ന ആനുകൂല്യമൊക്കെ കുറയുന്നത്. നമ്മളത് വേണ്ടെന്ന് വെച്ചാൽ ദുനിയാവ് തന്നെ അതിൻ്റെ ഡബിൾ ലാഭം Allah തരും. ശരിക്കും ഈ സലീഹ എന്ന പെണ്ണ് പലപ്പോഴും യൂസുഫ് നബിയെ പറ്റിക്കാനും തെറ്റിലേക്ക് പ്രോത്സാഹിപ്പിച്ചിട്ടൊക്കെ വിളിച്ചിരുന്നു. അതിനൊന്നും യൂസുഫ് നബി നിന്നുകൊടുത്തിട്ടില്ല. അതിന് Allah ഈ ദുനിയാവും തന്നെ സലീഹയെ സുന്ദരിയാക്കി വയസ്സൊക്കെ കുറച്ചിട്ട് Allah ഭാര്യയാക്കി ഹലാലാക്കിയിട്ട് കൊടുത്തു. മൻ തറക്കലില്ലാഹി സുബ്ഹാനഹു വ തആല. ഒരു കാര്യം Allah ക്ക് വേണ്ടിയിട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഓട്ടോ ഡ്രൈവർ, ടാക്സി ഡ്രൈവർ, പെണ്ണുങ്ങൾ ആണ് കയറിയത്, പ്രായമുള്ള ആളാണ് കയറിയത്. പറ്റിക്കാനുള്ള എല്ലാ ഗോൾഡൻ ചാൻസും ഉണ്ട്. ഈ പെണ്ണുങ്ങൾ പറഞ്ഞു, റെയിൽവേന്ന് ഇവിടം വരെ എത്തിയിട്ട് പറഞ്ഞു 500 രൂപയേ ഉള്ളൂ, എത്ര ചാർജ് ആയതെന്ന് അറിയില്ല, വലിയ ഉപകാരമായി, കുറേ ചാർജ് ആയിട്ടുണ്ടാവും, പൊരുത്തപ്പെടണേ 500 ആകുള്ളൂ, ഹോസ്പിറ്റലിൽ കുറേ ക്യാഷ് ചിലവായി, ഒന്നും ക്യാഷ് ഇല്ല, ഈ 500 കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുമോ, ഇല്ലെങ്കിൽ നാളെ എൻ്റെ മോനോട് നിങ്ങൾക്ക് ഗൂഗിൾ പേ ആയിട്ട് അയച്ചു തരാം. സത്യത്തിൽ ഇവിടെ 300 ആയിട്ടുള്ളൂ. 200 പറ്റിക്കാനുള്ള ഗോൾഡൻ ചാൻസ്. നമ്മൾ പറഞ്ഞു അത് കുഴപ്പമില്ല, 200 ബാക്കി കൊടുത്തിട്ട് പറഞ്ഞു 300 ആയിട്ടുള്ളൂ ഉമ്മാമാന്ന്. കളവ് പറഞ്ഞാൽ 500 600 സമ്പാദിക്കാൻ പറ്റുന്ന ചാൻസിലാണ് 200 കൊടുക്കണത്. എന്തിന്? CCTV ഇല്ലോണ്ടും പിന്നെ ഓട്ടോ ടീമിൻ്റെ കമ്പനി ടീം കുഴപ്പാക്കുന്നുണ്ടൊന്നുമല്ല, കേസ് പേടിച്ചിട്ടല്ല, ലില്ലാഹി താല Allah ക്ക് വേണ്ടിയിട്ട് 200 തിരിച്ചു കൊടുത്തു. ഉറപ്പ് മൂപ്പർക്ക് അടുത്തയോ ഇന്ന് രാത്രിക്കുള്ളിലുള്ള ട്രിപ്പിൽ 400 ലാഭം കിട്ടുന്നത് ഇപ്പോൾ ഒരു ട്രിപ്പ് ആരെങ്കിലും വിളിക്കും, ഒന്നിക്കിൽ കോൾ ട്രിപ്പായിരിക്കും, അല്ലെങ്കിൽ കൈ നീട്ടിയിട്ടായിരിക്കും. അവ്വലഹുല്ലാഹു ഖൈറൻ മിൻഹു, അതിന് പകരം Allah ആഖിറത്തിലല്ല ദുനിയാവും തന്നെ തരും. അതുകൊണ്ട് പറ്റിച്ചിട്ട് പണം വസൂലാക്കരുത്. എന്താ അങ്ങനെ ഒരു 500 കിട്ടിയിട്ട് വേണ്ടത്? ഇപ്പോ എന്താ ഇപ്പൊ കിട്ടിയിട്ട് വേണ്ടത്? എന്താ അതിനെ കൊണ്ട് കാര്യം?
കഫം പുടക്ക് കീശില്ലല്ലോ ഒന്ന് കൊണ്ടുപോവാന്. എന്തപ്പോ കൊണ്ടുപോവാ കഫം പുടയിൽ? എന്തപ്പോ കൊണ്ടുപോവാ? എത്ര മരണങ്ങളാ, ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരുടെ മരണങ്ങൾ ഇങ്ങനെ ചുറ്റുവട്ടത്ത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന്. എത്ര മരണങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബേ, അവിടെ നമ്മളെ സമ്പാദ്യം ഹലാലായാലേ മക്കള് നന്നാവുള്ളൂ. ഹറമൈനി ഇമാം ഒരു അനുഭവം പറയുന്നുണ്ട്. അവരുടെ വാപ്പ വലിയ പണ്ഡിതനാ, ഇമാം ജുവൈനി റളിയല്ലാഹു അൻഹു. ഹറമൈനി ഇമാം ജനിച്ച ഉടനെ ഭാര്യയോട്, അഥവാ ഈ കുട്ടീൻ്റെ ഉമ്മനോട്, മഹാന്റെ ഭാര്യയോട് പറഞ്ഞു, നീ അല്ലാത്ത ഒരാളും എൻ്റെ കുട്ടിക്ക് പാല് കൊടുക്കരുത്. ആ കാലത്ത് ഈ പാല് കൊടുക്കുന്ന സ്ത്രീകൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. എന്തേ കാരണം? നിനക്ക് ഞാനല്ലേ ചെലവിനായിരുന്നത്, ഫുഡ് ആയിരുന്നത് അല്ലേ, അത് പ്യുവർ ഹലാല. പിന്നെ മറ്റടിമ സ്ത്രീകളൊക്കെ ചിലപ്പോൾ പാല് കൊടുക്കാൻ വേണ്ടിയും ഖിദ്മത്തിനൊക്കെ വന്നാൽ ഇവിടെ വരും. അവരുടെ പാലൊന്നും എൻ്റെ കുട്ടിക്ക് കൊടുക്കരുത് എന്ന്. കാരണം അവർ here and there സമ്പാദിക്കും. ഹലാലല്ലാത്തതൊക്കെ ചിലപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അതിൽ നിന്നാണ് അവരുടെ മുലയിൽ പാലുണ്ടാവുക. അത് നീ കൊടുക്കരുത്. അങ്ങനെ തന്നെ ജീവിച്ചു പോകുമ്പോൾ ഒരു ദിവസം ഈ ഉമ്മ മുറ്റത്തെങ്ങാനും ഇറങ്ങിയ സമയത്ത് ആ വീട്ടിൽ ജോലി ചെയ്യുന്ന അടിമ സ്ത്രീ കുട്ടി കാലിട്ട് കരയുന്ന സമയത്ത് വേഗം മാരടത്തിലേക്ക് ചേർത്ത് പാല് കൊടുക്കുന്നതാ ഹറമൈനി ഇമാമിൻ്റെ വാപ്പ ജുവൈനി ഇമാം കാണുന്നത്. പിടിച്ചു വാങ്ങിയിട്ട് കാല് മുകളിലേക്കാക്കി തല താഴെയായിട്ട് വിരലിട്ടിട്ട് ഛർദ്ദിപ്പിച്ചു. എന്തിന്? എൻ്റെ മോൻ്റെ വായിൽ ഹലാല് മാത്രം ഉണ്ടാവണം. ഈ ഹറമൈനി ഇമാം രണ്ട് ഹറമിലും ദർസ നടത്തിയോണ്ടാ ഇമാം ഹറമൈനി തങ്ങളെന്ന പേരിലായത്. ഗസാലി ഇമാമിന്റെ പ്രധാനപ്പെട്ട ഉസ്താദായി. എങ്ങനെ ആവാതിരിക്കുക? നൂറുകണക്കിന് ശിഷ്യന്മാരുടെ ഉസ്താദാ, അനവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവാ, ഷാഫി മദബിന് വലിയ ഖിദ്മത്തെടുക്കാൻ തൗഫീഖ് കിട്ടിയ ആളാ. എന്തുകൊണ്ട്? വിത്ത് ഗുണം 10 ഗുണാണ്. അതാണ് ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം നജ്മുദ്ദീൻ അൽ ഗസീ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കല്യാണം കഴിക്കുന്ന സമയത്ത് ഭാര്യക്ക് കൊടുത്ത മെഹറും പിന്നീട് ഭാര്യക്ക് കൊടുക്കുന്ന ചെലവിന്റെ പണവും പൈസയും പ്യുവർ ഹലാലാണെങ്കിൽ ആ ദമ്പതിമാർക്ക് ജനിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളായി തീരും. അപ്പൊ ചെറുപ്പക്കാരൊക്കെ ശ്രദ്ധിക്കണം. സ്വർണക്കടക്കാരും പല പലിശ ഇടപാടുള്ള ബിസിനസ്സുകൾ നടത്തണ കാലം. വില കുറഞ്ഞ സമയത്ത് സ്വർണം തരാം, നിങ്ങളുടെ കല്യാണ സമയത്ത് സ്വർണം തരാം, പൈസ ഇപ്പം അടച്ചാൽ മതി, പണിക്കൂലി ഇല്ലാതെ തരാം, അങ്ങനെ പല ബിസിനസ്സുകളുണ്ട്. അതൊക്കെ നമുക്ക് ഫിഖ്ഹിൽ പറ്റുമോ ഇല്ലയോ എന്ന് അതതു നാട്ടിലെ നമുക്ക് പരിചയമുള്ള ഫിഖ്ഹ് അറിയുന്ന ആലിമീങ്ങളോട് ചോദിച്ചിട്ടല്ലാതെ ഒരു ബിസിനസ്സിലും നമ്മൾ ഏർപ്പെടരുത്.
അങ്ങനെ എങ്ങാനും നമ്മളെ മകൾക്ക് സ്വർണം വാങ്ങിക്കൊടുത്താൽ അല്ലെങ്കിൽ മോൻ്റെ മഹർ വാങ്ങിക്കൊടുത്താൽ ഇവൻ തന്നെ സ്വർണം വാങ്ങിയാൽ ഇതൊരു ഹലാലല്ലാത്ത ക്രയവിക്രയത്തിലൂടെ ഇടപാടിലൂടെ വന്നെങ്കിൽ ഈ മഹർ കൊടുത്തിട്ടാണല്ലോ ഈ പെണ്ണ് ഹലാലായി കിട്ടുന്നത്. ഇതിലൂടെ ഉണ്ടാവുന്ന മക്കൾ എങ്ങനെയാ സ്വാലീങ്ങളാവുക? അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ കുട്ടി ലഹരിയിൽ പെട്ട് MDMA ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ വേറെ ലവ് അഫെയറിൽ പെട്ട് പിന്നെ കൺസൾട്ടിങ്ങിന് കൗൺസിലിങ്ങിന് ദ്വാരപ്പിക്കാൻ കൊണ്ടുവരുന്നതിനേക്കാൾ ഭേദം പ്രീ വർക്കുകൾ നേരത്തെ തന്നെ നടത്തണം. ഇതിലൊന്നും പെടാതിരിക്കാനുള്ള പണി നേരത്തെ തന്നെ നമ്മൾ ചെയ്യണം.